പഴയ നിയമത്തിലെ ലോത്തിന്റെ ഭാര്യ ഉപ്പുതൂണായി മാറിയ മൗണ്ട് സോദോമിനോട് ചേർന്ന് ഭീമാകാരമായ ഗുഹ കണ്ടെത്തി. ആറു മൈൽ നീളമുള്ള ഉപ്പുഗുഹയാണ് കഴിഞ്ഞ ദിവസം പര്യവേഷകർ ഇസ്രായേലിൽ കണ്ടെത്തിയത്. ഏറ്റവും വലിയ ഉപ്പുഗുഹ ഇറാനിലായിരുന്നു. ഇതിന്റെ നീളം നാലു മൈലായിരുന്നു. ഇതിനെ മറികടക്കുന്നതാണ് ഇപ്പോൾ ഇസ്രായേലിൽ ആറു മൈൽ നീളമുള്ള ഉപ്പുഗുഹ കണ്ടെത്തിയത്. ഗുഹയ്ക്ക് ഏഴായിരം വർഷം പഴക്കമുണ്ടെന്നാണ് കണ്ടെത്താൻ സാധിച്ചത്. പഴയ നിയമത്തിലെ സംഭവങ്ങളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ കണ്ടെത്തുവാൻ പുതിയ കണ്ടെത്തൽ സഹായിക്കുമെന്നാണ് ഗവേഷകരുടെ പ്രതീക്ഷ. പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന ലോത്തിന്റെ ഭാര്യ ഉപ്പുതൂണായതിന് സമീപമാണ് പുതിയ ഉപ്പുഗുഹ കണ്ടെത്തിയത്.